ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലഭിക്കുക സി പി ഐക്കോ കേരള കോൺഗ്രസ് എമ്മിനോ? സി പി എമ്മിന്റെ തീരുമാനം ആർക്കാവും അനുകൂലമാകുക? സംസ്ഥാനം കാണാൻ പോകുന്ന മറ്റൊരു നാടകമായിരിക്കും രാജ്യസഭാ സീറ്റ് വിഷയം. സംസ്ഥാനത്ത് നിന്നുള്ള മൂന്ന് അംഗങ്ങളാണ് ജൂലൈ ഒന്നിന് രാജ്യസഭയിൽ നിന്നും പടിയിറങ്ങുന്നത്. സി പി എമ്മിലെ എളമരം കരീം, സി പി ഐയിലെ ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി. നിലവിലെ കക്ഷി നില വെച്ച് രണ്ട് സീറ്റ് മാത്രമേ എൽ ഡി എഫിന് ലഭിക്കുകയുള്ളൂ. ഒന്ന് യു ഡി എഫിനായിരിക്കും. ഇതിൽ സി പി എം ഒരു സീറ്റ് എടുക്കുമെന്ന് ഉറപ്പാണ്. രണ്ടാമത്തെ സീറ്റ് വിട്ടുകൊടുക്കാൻ സി പി ഐ തയ്യാറുമല്ല. ഇവിടെയാണ് തർക്കം മുളപൊട്ടുന്നത്. ഞങ്ങൾ യു ഡി എഫ് വിട്ട് ഇടതുമുന്നണിയിൽ വന്നത് തന്നെ ഒരു രാജ്യസഭാംഗവുമായിട്ടാണെന്നും അതിനാൽ രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ എന്നുമാണ് കേരള കോൺഗ്രസിന്റെ വാദം. സി പി ഐയും കേരള കോൺഗ്രസും രണ്ട് ഭാഗങ്ങളിൽ നിന്ന് വാദമുഖങ്ങൾ നിരത്തുമ്പോൾ ആർക്കൊപ്പമായിരിക്കും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്നത് കണ്ടറിയണം. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് കേരള കോൺഗ്രസിന് എൽ ഡി എഫിന്റെ മനസ്സറിയണം. കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടൻ തോറ്റുപോയാൽ എൽ ഡി എഫിൽ നിന്നും എതിരഭിപ്രായം പൊന്തി വരാം. അതിനെ ചെറുക്കാനാവില്ലെന്നതിനാലാണ് ഉറപ്പ് വേണമെന്ന നിലപാട് എടുക്കുന്നത്. കേരള കോൺഗ്രസ് എം ചെയർമാനു വേണ്ടി രാജ്യസഭാ സീറ്റ് നൽകിയില്ലെങ്കിൽ എന്തിന് മുന്നണിയിൽ നിൽക്കുന്നു എന്ന ചിന്ത ജോസ് കെ മാണിക്ക് ഉണ്ടാകുമെന്നുറപ്പാണ്. ഇടതു മുന്നണി പലപ്പോഴും പാർട്ടി ഒതുക്കുന്നതായി തോന്നിയിട്ടുമുണ്ട്. മുഖ്യമന്ത്രി പരസ്യമായി ചാഴിക്കാടനെ അവഹേളിച്ചത് അവരുടെ മനസ്സിൽ ഇന്നും നീറ്റലായി അവശേഷിക്കുന്നു. വിദേശത്ത് വിനോദയാത്ര പോയിരിക്കുന്ന മുഖ്യമന്ത്രി ഈ മാസം ഇരുപതിന് എത്തിയ ശേഷമായിരിക്കും മുന്നണി യോഗം ചേരുക. തങ്ങൾക്ക് പറയാനുള്ളത് അന്ന് അറിയിക്കുമെന്നാണ് കേരള കോൺഗ്രസ് പറയുന്നത്. അതിനിടെ അവർക്ക് യു ഡി എഫ് ക്ഷണം വരികയും ചെയ്തു. അത് സ്വീകരിക്കില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞെങ്കിലും പാർട്ടി കേരള കോൺഗ്രസ് ആയതിനാൽ എന്തും സംഭവിക്കാം. അതിനാൽ കരുതിയുള്ള തീരുമാനമായിരിക്കും എൽ ഡി എഫിന്റേത്. പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിക്ക് സീറ്റ് നൽകണമെന്ന ഒറ്റ കാരണം പറഞ്ഞ് സി പി ഐയെ വെട്ടാനാണ് സാധ്യത. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം പാർട്ടിക്ക് മുന്നിൽ വന്ന ആദ്യ പരീക്ഷണമാണിത്. ഇതിൽ പുതിയ പാർട്ടി സെക്രട്ടറിക്ക് വിജയിക്കാനാകുമോ എന്ന് കണ്ടറിയണം. കേരള കോൺഗ്രസ് പിന്നിലെ ക്രൈസ്തവ വിഭാഗത്തെ മറന്നുകൊണ്ട് സീറ്റ് സി പി ഐക്ക് നൽകാൻ സി പി എം തയ്യാറാവില്ലെന്ന് വ്യക്തമാണ്. എങ്കിൽ സി പി ഐക്ക് പിൻബെഞ്ചിലാണ് സ്ഥാനം എന്ന് ഒന്നുകൂടി തെളിയിക്കുകയാവും ചെയ്യുക.